Kerala Khadi ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർപേഴ്സൺ ശോഭന ജോർജിനെ എട്ടിന്റെ പണി കൊടുത്ത നടൻ മോഹൻലാൽ. ശോഭന ജോർജും അതോടൊപ്പം തന്നെ സംസ്ഥാന ഖാദി ഗ്രാമ വ്യവസായ ബോർഡും മോഹൻലാലിന് വക്കീൽ നോട്ടീസ് അയച്ചു. അനാവശ്യ കാര്യങ്ങൾക്ക് നടൻ മോഹൻലാലിനെ വലിച്ചിഴച്ചു എന്നുള്ള വിവാദം ആ സമയം മുതൽ തന്നെ കത്തി നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ശോഭന ജോർജ് കോൺഗ്രസിന്റെ ഏറ്റവും നല്ല ഒരു നേതാവായിരുന്നു, അടിയുറച്ച congress നേതാവായിരുന്നു, congress മൂല്യങ്ങളിൽ അടിയുറച്ച നേതാവായിരുന്നു. ശോഭന ജോർജ് സി പി എമ്മുമായി അടുക്കാൻ തുടങ്ങുമ്പോൾ അത് കോൺഗ്രസുമായി വഴിതെറ്റിയുള്ള യാത്രയാണ് ശോഭന ജോർജിന്റേത്. അങ്ങനെയാണ് ശോഭന ജോർജ് സി പി എമ്മുമായി അടുക്കുന്നത്. അവിടെ ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശോഭന ജോർജ് ഏറ്റവും നിർണായകമായ രീതിയിൽ സ്വാധീനം ചെലുത്തുകയും അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സജി ചെറിയാന് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കാനുള്ള അവസരമുണ്ടാക്കുകയും ചെയ്തു. മണ്ഡലമാകമാനം എൽ ഡി എഫിന് വേണ്ടി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സജി ചെറിയാന് വേണ്ടി പ്രചരണ മുഖം നയിക്കുകയും congress ആധിപത്യ മേഖലകളിലൊക്കെ കടന്നുകയറി തന്റെ congress ബന്ധം, തന്റെ യു ഡി എഫ് ബന്ധം ഒക്കെ ഉപയോഗിച്ച് വോട്ട് സി പി എമ്മിന് വേണ്ടി മറിച്ച് എടുത്തത് വഴിയുള്ള പാരിതോഷികം. ആ രീതിയിൽ തന്നെയാണ് ശോഭന ജോർജ് മണ്ഡലം ഉടനീളം നിറഞ്ഞു നിൽക്കുകയും congress ആധിപത്യമുള്ള ഇടങ്ങളിലേക്ക് കടന്നു കയറുകയും ആ കുടുംബങ്ങളിലേക്ക് കടന്നു കയറുകയും ആ സി പി എമ്മിന് വേണ്ടി വാദിക്കുകയും പ്രത്യേകിച്ച് സജി ചെറിയാന് വേണ്ടി വാദിക്കുകയും ആ തരത്തിൽ നിരവധി നിഷ്പക്ഷമായ വോട്ടുകൾ, അതോടൊപ്പം തന്നെ മതപരമായുള്ള വോട്ടുകളും സജി ചെറിയാൻ അനുകൂലമായി മാറ്റുന്നതിൽ ശോഭന ജോർജിന്റെ പങ്ക് വളരെ നിർണായകമായിരുന്നു. അതിനുള്ള പ്രതിഫലമായിട്ടാണ് ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലുള്ള വിജയത്തിന് ശേഷം ഉടൻ ആണ് kerala ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർപേഴ്സണായി ശോഭന ജോർജ് നിയമിതയാകുന്നത്. ഈ ശോഭന ജോർജ് മോഹൻലാലിന് വക്കീൽ നോട്ടീസ് അയച്ചു എന്ന് വന്നപ്പോൾ തന്നെ അതിൽ ഒളിഞ്ഞിരുന്ന രാഷ്ട്രീയം എല്ലാവരും ചർച്ച ചെയ്തതാണ്. മോഹൻലാൽ sanghaparivar ഉമായി അടുത്തു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ അച്ഛന്റെയും അമ്മയുടെയും പേരിലുള്ള സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിൽ ആർ എസ് എസുമായി ഒരു ലിങ്ക്, അദ്ദേഹം ബഹുമാനിക്കുന്ന ആർ എസ് എസ് നേതാക്കൾ വ്യക്തിത്വങ്ങളുമായി അദ്ദേഹം അടുത്ത ബന്ധം പുലർത്തുന്നു. സ്വാഭാവികമായും മോഹൻലാലിന് ആർ എസ് എസ് ബന്ധമുണ്ട് എന്ന് വ്യാഖ്യാനിക്കുകയാണ് സി പി എം അനുഭാവികൾ. അങ്ങനെയുള്ള മോഹൻലാലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, കോർണർ ചെയ്തുകൊണ്ടുള്ള നടപടിയായി പോയി ശോഭന ജോർജ് നടൻ മോഹൻലാലിന് വക്കീൽ നോട്ടീസ് അയച്ചത് എന്നുള്ള വിമർശനം ശക്തമായിരുന്നു. ആ നോട്ടീസിനാണ് ഇപ്പോൾ ലാൽ മറുപടി അയച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വക്കീൽ നോട്ടീസ് ഇല്ലാ കാര്യങ്ങൾക്ക്, സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾക്ക് വക്കീൽ നോട്ടീസ് അയച്ചുകൊണ്ട് മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ വക്കീൽ നോട്ടീസ് അയച്ച ഖാദി ബോർഡിനാണ് ഇപ്പോൾ നടൻ മോഹൻലാൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അനാവശ്യമായ കേസാണ്. ആ കേസ് അനാവശ്യമായ വാദഗതികളാണ് ഉണ്ടാക്കിയത്, വിവാദങ്ങളാണ് ഉണ്ടാക്കിയത്. അങ്ങനെ വിവാദങ്ങളും വാദഗതികളും ഉണ്ടാക്കാൻ വേണ്ടി ഒരു നോട്ടീസ് ശോഭന ജോർജും അതോടൊപ്പം ഖാദി ഗ്രാമ വ്യവസായ ബോർഡും കൂടി അയച്ചു. അതിൽ തനിക്ക് മാനഹാനി ഉണ്ടായിട്ടുണ്ട്, ആ മാനഹാനിക്ക് അൻപത് കോടി രൂപ നഷ്ടപരിഹാരമാണ് മോഹൻലാൽ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് അയച്ച അത് വെച്ചാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിട്ടുള്ളത്. പക്ഷേ ഏറ്റവും ദുര്യോഗമെന്ന് പറയട്ടെ, മോഹൻലാൽ ഈ ഈ നടപടിയുമായി, കേസ് നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ മോഹൻലാൽ ആവശ്യപ്പെട്ട അൻപത് കോടി രൂപ നൽകാൻ സംസ്ഥാനത്തെ ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന് ത്രാണിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ പണം ഇല്ല. നോട്ടീസ് നടൻ മോഹൻലാലിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് ഖാദി ഗ്രാമ വ്യവസായ ബോർഡിലെ ഉന്നത വ്യക്തിത്വങ്ങൾ അത് സാധൂകരിക്കുന്നുണ്ട്. അവർ പറയുന്നു, അവർ അവർ അക്സെപ്റ്റ് ചെയ്യുന്നു. ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ ജീവനക്കാരും ഉന്നതരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് നടൻ മോഹൻലാലിന്റെ ഈ വക്കീൽ നോട്ടീസ്. അത് നടന് പ്രതിച്ഛായ നഷ്ടമുണ്ടാക്കി കളങ്കം ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആ വക്കീൽ നോട്ടീസ് അൻപത് കോടിയുടേതാകുമ്പോൾ കേസ് നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ പണം നൽകാൻ ഖാദി ബോർഡിന് ത്രാണിയില്ല, ഖാദി ബോർഡിന് സാമ്പത്തിക ശേഷിയില്ല. ഈ തരത്തിലാണ് അതിന്റെ യാഥാർത്ഥ്യം. ഈ ടെക്സ്റ്റൈൽ ഷോപ്പ് മോഹൻലാലിന് നോട്ടീസ് അയച്ച കാര്യം ചർക്കയിൽ നൂൽ നിൽക്കുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ പരസ്യത്തിൽ മോഹൻലാൽ വന്നു എന്നുള്ളതാണ്. ആ പരസ്യം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഖാദി ബോർഡ് നോട്ടീസ് അയച്ചത്. പക്ഷേ കടയുടമയ്ക്കും മോഹൻലാലിനും നോട്ടീസ് അയക്കുമ്പോൾ ആ നോട്ടീസ് അയച്ച് ഒരു വിവാദം സൃഷ്ടിക്കുക, അതിനപ്പുറത്തേക്ക് മറ്റു നടപടികൾ ശോഭന ജോർജോ ഖാദി ബോർഡോ സ്വീകരിച്ചിരുന്നില്ല. പക്ഷേ കടയുടമ അത് നിശബ്ദനായിരുന്നു. പക്ഷേ മോഹൻലാൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. അനാവശ്യമായ കാര്യത്തിൽ തന്റെ തന്റെ പേര് വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചു. ആ വിവാദങ്ങൾ വഴി തനിക്ക് മാനഹാനി ഉണ്ടായി. അൻപത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയാണ്. പതിനാല് ദിവസത്തിനുള്ളിൽ അൻപത് കോടി രൂപ നൽകുകയോ അല്ലെങ്കിൽ പരസ്യമായി മാധ്യമങ്ങളിലൂടെ മാപ്പ് പറയണമോ എന്നാണ് ഇപ്പോൾ വക്കീൽ വക്കീൽ നോട്ടീസിലൂടെ നടൻ മോഹൻലാൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ നടൻ മോഹൻലാലിനോട് ഈ കണക്കു തീർക്കാൻ ഖാദി ബോർഡിന് സാധിക്കില്ല. ഖാദി ഖാദി ബോർഡിന്റെ സാമ്പത്തിക ഭദ്രത തുലോം തുച്ഛമാണ്. ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഖാദി ബോർഡ്. ഇതാണ് സാഹചര്യം. എന്തായാലും ശോഭന ജോർജിനും ഖാദി ബോർഡിനും നടൻ മോഹൻലാൽ എട്ടിന്റെ പണി കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തൽ.